ഇന്ന് രാവിലെ അനീഷും അതോടൊപ്പം തന്നെ ഷാനവാസും കൂടി ആ ഊഞ്ഞാലിൽ വന്ന് നിന്ന് കാണിച്ച ഓരോരോ കോലങ്ങൾ കാണേണ്ടത് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രാവിലെ ഒരു വൻ കോമഡി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഊഞ്ഞാലിൽ ഇരിക്കുമ്പോഴത്തേക്കും പാട്ട് കേൾക്കുന്നു. പാട്ട് കേട്ട ഉടനെ അനീഷും ഷാനവാസും എണീച്ച് ഡാൻസ് തുടങ്ങി. പാട്ട് തീർന്നതിന് ശേഷം അനീഷിന്റെ സ്ഥിരം പരിപാടി ബിഗ് ബോസ് ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് മോർണിംഗ് അല്ല, ബിഗ് ബോസ് സുപ്രഭാതം, ബിഗ് ബോസ് സുപ്രഭാതം എന്നുള്ള ആ ഒരു പറച്ചിൽ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു തുടങ്ങി. അതിൻ്റെ ഇടയിൽ കയറി ഷാനവാസും പറഞ്ഞു സുപ്രഭാതം എന്നുള്ള തരത്തിൽ. അപ്പോൾ അനീഷ് പെട്ടെന്ന് വന്ന് ഷാനവാസിന്റെ അടുത്ത് കൈയൊക്കെ കൊടുത്തുകൊണ്ട് ഒരു ഭയങ്കര ഒരു പ്രത്യേക ഒരു ആക്റ്റീവ് മൂഡിലായിരുന്നു രണ്ടുപേരും ഇന്ന് രാവിലെ വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞതിന് ശേഷമായിരുന്നു രസം എന്ന് പറയുന്നത്. കാരണം ഒരു കുട്ടിത്തം പോലെ രണ്ടുപേരും കൂടി ഊഞ്ഞാലിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി അങ്ങ് ആടുവാണ്. അത് നല്ല ഫാസ്റ്റിന് ഇങ്ങനെ ആടുവാണ്. ആടിയിട്ട് രണ്ടുപേരും കൂടി കാല് കൊണ്ടുവന്ന് കൂട്ടിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു കുട്ടിക്കളി അവിടെ കാണാൻ സാധിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. 2-3 തവണയൊക്കെ അങ്ങനെ ഇടിച്ചിടിച്ച് അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും പണി കിട്ടും എന്നുള്ള തരത്തിലെത്തിയപ്പോഴത്തേക്കും അവർ രണ്ടുപേരും മതിയാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം കാണാൻ നല്ല രസകരമായിരുന്നു. രാവിലെ തന്നെ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി നടന്ന ഒരു ഫൺ ആക്ടിവിറ്റി എന്ന് വേണമെങ്കിൽ എടുത്ത് പറയാം. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.